ഏഴോം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് നെരുവമ്പ്രം യു പി സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ സംഘർഷം. യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും ബൂത്ത് ഏജന്റിനും ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്ക്.
വൈകിട്ട് നാല് മുപ്പതോടെയാണ് സംഘർഷമുണ്ടായത്. സ്ഥാനാർത്ഥി M P Muhammad Kunhi, booth agent Balakrishnan, T Bose, K Baburaj, T Kamalakshi എന്നിവർക്കാണ് പരിക്കേറ്റത്. പുറത്തുനിന്നെത്തിയ സംഘം ബൂത്തിൽ കയറി അക്രമം നടത്തുകയായിരുന്നുവെന്ന് പരിക്കേറ്റവർ പറയുന്നു.
പോളിംഗ് ഏകദേശം നല്ല സമാധാനത്തോടു കൂടിയിട്ടാണ് പോളിംഗ് അതുവരെ വന്നിട്ടുണ്ടായത്. ഇടയ്ക്ക് കള്ളവോട്ട് വന്നപ്പോൾ ഞങ്ങൾ ചാലഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ചാലഞ്ച് ചെയ്തത് കൊണ്ടെന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ വന്നവർ തിരിച്ചു പോയി. പിന്നെ അതിനുശേഷം പിന്നെ നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഈ അവസാനം ഞങ്ങളെ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ വോട്ടിനെ ഞങ്ങൾ ചാലഞ്ച് ചെയ്തു. ആ പിന്നെ യഥാർത്ഥ വോട്ടറല്ല അവിടെ വന്നത്. അപ്പോൾ അതിനെ ചാലഞ്ച് ചെയ്ത് ബോസ് ചാലഞ്ച് ചെയ്തപ്പോൾ അത് കുറച്ച് ആൾക്കാർ പുറത്തുനിന്ന് കയറി വരികയും ഞങ്ങളെ മൂന്നാളെയും ഇരുന്ന മൂന്നാൾക്കാരും പിടിച്ചടിക്കുക ഇതിന് കസേര പൊട്ടിച്ച് കാലിനെ അതിന്റെ കാലിനെ കൊണ്ട് എന്റെ പുറത്തൊക്കെ അടിച്ചത് അങ്ങനെയാണ്. ബാലകൃഷ്ണേട്ടന്റെ കണ്ണും അതേപോലെ തന്നെ മൂക്കൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. കണ്ണട അടക്കം വെച്ച് അടിച്ചിട്ടാണ് പൊട്ടിച്ചത്. അങ്ങനെ സ്ഥാനാർത്ഥിനെ അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഒന്നായിട്ടുണ്ടായ ബോസിനെ അടിച്ചു. ഞാൻ തടയാൻ വന്ന എല്ലാ സ്ത്രീകളെയും അവർ ഒന്നും സ്ത്രീകളാണെന്നൊന്നും നോക്കിയിട്ടില്ല. അത്ര രീതിയിലാണ് അവർ പിന്നെ ആക്രമിച്ചത്.
പരിക്കേറ്റവരിൽ മൂന്ന് പേരെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും രണ്ടുപേരെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. Network news, Pazhayangadi.